അവിടെ വണ്ടി പോണ നോക്കട്ടോ, ഇവിടെ നിർത്തി പോയാൽ മതി. വെള്ളം ഇങ്ങോട്ട് തിരിച്ചൊഴുകുക. നിങ്ങളെ വെള്ള അന്റെ പട പേരെന്താ?
ആ ഓല് പോയാണോ വന്നവരാ.
പുഴയിൽ നിന്ന് വെള്ളം തിരിച്ച് തോട്ടിലൂടെ അങ്ങോട്ട് ഒഴുകി പോവാണ്. നമ്മളൊരു മണിക്കൂർ മുന്നേ വീഡിയോ എടുത്തിരുന്നു കേട്ടോ. എല്ലാവരുടെയും മനസ്സിൽ ഭീതിയാണ് കേട്ടോ. പാലത്തിന് മുട്ടിക്കണ് അല്ലേ? പാലം മുട്ടി. ഇന്നലെ വൈകുന്നേരം നാല് മണിക്ക് തുടങ്ങിയ മഴ കേട്ടോ. ശക്തമായ മഴ. നാല് മണിക്ക് വൈകുന്നേരത്ത് പെയ്ത മഴ ഭയങ്കര ശക്തമായ മഴയായിരുന്നു. ആ മഴ രാത്രി ഫുള്ളായിട്ട് പെയ്തിരുന്നു. ഇതിപ്പോൾ നമ്മളെ റോഡാണ്, കരിയണ്ണൂർക്ക് പോണ റോട്ടിക്ക് വെള്ളം കയറി. ഇപ്രാവശ്യം റോട്ടിക്ക് വെള്ളം കയറിയുന്നില്ല, ചെറിയലൊക്കെ വെള്ളമായി. ഏ അപ്പുറത്ത് പാടത്തും വെള്ളമായി. നല്ല ആളുള്ള സ്ഥലമാണ്. ഈ ലെവലിൽ മഴ നിൽക്കാണ്ട് പെയ്യുകയാണെങ്കിലേ അതൊരു ഭീഷണിയാണ് നമ്മളെന്നൊക്കെ പറഞ്ഞാലും. എന്താ വെച്ചാൽ മഴക്ക് ഒരു തോർച്ച ഉണ്ടായിട്ടില്ല ഇതുവരെയായിട്ട്. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ പല സ്ഥലങ്ങളിലും അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വെള്ളക്കെട്ടാണെങ്കിൽ കാണും കേട്ടോ. ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഈ സ്ഥലം കാണിച്ചിരുന്നത്, പക്ഷെ ഇത്ര വെള്ളം ഉണ്ടാവില്ല. ഇതിപ്പോൾ ശക്തമായ രീതിയിലാണ് മഴ പെയ്യണതും മേൽവെള്ളം വരുന്നതും. പുഴയ്ക്കുള്ള വഴി ഒരൊറ്റ രാത്രി കൊണ്ടാണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായത്. ഒറ്റ രാത്രി കൊണ്ട്. അവിടെ വണ്ടി പോണ നോക്കട്ടോ, ഇവിടെ നിർത്തി പോയാൽ മതി. ആ വെള്ളം ഇങ്ങോട്ട് തിരിച്ചൊഴുകുക. ആ എങ്ങനെ ജാഗ്രതയിലായിട്ടിരിക്കുക അല്ലേ? ജാഗ്രത പാലിക്കാറിയാ, എന്തും സംഭവിക്കാം. ചിലപ്പം മഴ കുറച്ച് കഴിയുമ്പോഴത്തേന് നിൽക്കാം. പക്ഷേ മഴയുടെ തോത് കണ്ടിട്ടേ, ശക്തി കണ്ടിട്ട് മഴ നിൽക്കുന്നത് തോന്നണില്ല. ആരൊക്കെ ഇത്? ഇതാരൊക്കെ?
സ്വഭാവം പറ്റില്ല.
ഇതാരൊക്കെ? ആ നിങ്ങളെ ഉള്ള എന്റെ പട പേരെന്താ?
കാണാൻ വേണ്ടി വന്നവരാ. ആ ഓല് പോയാണോ വന്നവരാണ് അവരുണ്ടാവും.
റഷീന്ന എന്റെ പട പേര്? ആ, വെരി ഗുഡ്. ഒഴുക്ക് ശക്തമായ രീതിയിൽ തിരിച്ചൊഴുക്കാണ്. പുഴയിൽ നിന്ന് തിരിഞ്ഞിട്ടാണ് ഒഴുകുന്നത് വെള്ളം. സാധാരണ പുഴയിൽ നിന്ന് ഇവിടുന്ന് പാടത്തുനിന്ന് പുഴയ്ക്കല്ല ഒഴുകല്, ഇതേ വരുന്ന വെള്ളം ഇങ്ങോട്ട്. പുഴയിൽ നിന്ന് തിരിച്ചിട്ടുള്ള ഒഴുക്കാണ്.
ഈ ഒരു വള്ളിയിൽ വലിച്ചങ്ങോട്ട് കയറ്റി നോക്കിയാലോ?
ഓ, നല്ല ഒഴുക്കല്ലേ
ഈ ഒരു വള്ളി ഇങ്ങോട്ട് വലിച്ചിട്ട് ഞാൻ പോകുന്നത് കേബിളത്.
ഈ സാധനം അതാ കേബിളാണേ.
ഇത്. പാടത്തേക്ക് വെള്ളം കയറട്ടോ, പാടത്തേക്ക് പുഴയിൽ നിന്ന് തിരിച്ചൊഴുക്കാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ പമ്പ് ഹൗസിന്റെ പുഴയ്ക്കുള്ള വഴി കേട്ടോ. ഇതൊക്കെ വെള്ളമായി എന്നുള്ള എത്ര പെട്ടെന്നൊരു ഒരൊറ്റ രാത്രി കൊണ്ട് ഒരൊറ്റ രാത്രി കൊണ്ട് ഈ രീതിയിലായി വെള്ളത്തിന്റെ വരവ്.
പുഴ നല്ല രീതിയിലാണ് വെള്ളം തിരിച്ചൊഴുകുന്നത് കേട്ടോ. നമ്മുടെ എന്താ പറയുക, പാടങ്ങളുടെ അടുത്തും അതേപോലെ വെള്ളം കയറുന്ന സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകളെ ഒന്ന് ശ്രദ്ധിക്കുക. ഒന്നും ഉണ്ടാണ്ടിരിക്കട്ടെ, ഒന്നും ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷെ നമുക്കങ്ങനെ തള്ളിക്കളയാനും പറ്റില്ല. എന്നുവെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യം വളരെ മോശമാണ്. മഴയുടെ ശക്തി അത്രയും ശക്തമായ രീതിയിലാണ് മഴ പെയ്യണത്. പക്ഷേ ഈ മഴ ഇന്നലെ പെയ്ത പോലെ രാത്രിയൊക്കെ പെയ്ത പോലെ നിൽക്കാണ്ട് നിന്ന് പെയ്യുകയാണെങ്കിൽ, നല്ല ശക്തമായ രീതിയിൽ മഴ പെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ വെള്ളം ഈ പ്രളയം വെള്ളം കയറിയുന്ന സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഒന്ന് ഒന്ന് കരുതിയിരിക്കട്ടെ എല്ലാവരും. puzha പുഴയും നിറഞ്ഞ് കവിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ ആശങ്കപ്പെടുന്നത് ഈ വെള്ളത്തിൻ്റെ തിരിച്ചൊഴുക്കാണ്. പുഴയിൽ നിന്ന് റോട്ടിലൂടെയുള്ള തിരിച്ചൊഴുക്ക്, അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം അതാണ്. മേൽവെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ട് കീപ്പിട്ട് ഒഴുകി പോരുകയാണെങ്കിൽ, പുഴയ്ക്ക് ഒഴുകി പോരുകയാണെങ്കിൽ അത്ര ഒരു പ്രശ്നം തോന്നാറില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം ഇപ്പോൾ സാഹചര്യം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥ. പുഴയാണ് കാണുന്നത്. പുഴയിൽ നിന്ന് വെള്ളം തിരിച്ച് തോട്ടിലൂടെ അങ്ങോട്ട് ഒഴുകി പോവാണ്, മേലോട്ട് ഒഴുകാണ്. അതൊരു വിഷമം പിടിച്ചൊരു സംഭവമാണത്. വല്ലാത്തൊരു വിഷമഘട്ടത്തിൽ കൂടെ ആയിരിക്കും, വല്ലാത്തൊരു വിഷമമായിരിക്കും മഴ ഇങ്ങനെ നിൽക്കാണ്ട് പെയ്ത് ഈ വെള്ളം ഇങ്ങനെ ഒഴുകുകയാണെങ്കിൽ. നമ്മുടെ നാടും ഇതേപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ മുന്നേ നേരിട്ടിട്ടുണ്ട് പ്രളയകാലത്തിനുള്ള. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ, ഉണ്ടാവൂല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അങ്ങനെ എഴുതി തള്ളാനും പറ്റില്ല. അപ്പം ഒന്ന് കരുതിയിരിക്കണം എല്ലാവരും. ഒരു ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ ഒരു അപ്ഡേറ്റ് ഒന്നുകൂടി ഉണ്ടാവും, എന്താവും അവസ്ഥ എന്നുള്ളത്. പോവാ റഷ്യ? ആ അതെ, കുട്ടികളെ ഇനി പുറത്തിറക്കണ്ട കേട്ടോ, മതി. ഇവരെ ഇവിടെ ആക്കാനാ?
ആ അങ്ങോട്ട്
ഇവിടുക്ക? അതെ, അവർ കണ്ടില്ലേ?
ഏഹ്
കണ്ടില്ലേ? വെള്ളം കണ്ടില്ലേ?
ഞാനെന്റെ അടുത്തേ മറ്റേ ആ കവറുണ്ടായി നമ്മളെ മൊബൈൽ വെക്കണില്ലേ, അതായത് നനഞ്ഞ പ്രശ്നമില്ല, അത് കാണാനല്ലോ.
ആ ആ ആ ആ അതെ, സൗണ്ട് പോയിക്കണല്ലേ?
മൊബൈലൊക്കെ നനഞ്ഞുണ്ട്. പോണ ഏ ഇത് ഇത് ഉണ്ടായത് മാറിയതാണ്.
സൗണ്ട് പോയിക്കണല്ലോ. അതെ, ഓക്കെ, നോട്ടെ, പിടിച്ചിരിക്കണ്ടാ കേട്ടോ. അപ്പൊ ഇങ്ങനെ എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക, ഒന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും ഈ മഴ ഇങ്ങനെ ശക്തിയായി നിൽക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഒന്നും ഇങ്ങോട്ട് ശമനം ഉണ്ടെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. ഈ പോ ഈ കയറുന്ന മഴവെള്ളം തിരിച്ചിറങ്ങാൻ സാധ്യത കൂടുതലാണ്. പക്ഷെ മഴ നിന്നില്ലെങ്കിൽ പ്രശ്നമാണ്. ഓക്കെ, എന്താണ്?
ന്യൂസിലല്ലേ?
ആ ഏയ് ന്യൂസ് വരില്ല.
ഏ എന്റെ തുണി അയച്ചൊരു തലയിലെത്തിട്ടോ. അതൊക്കെ ഷാഫിയുടെ ഒക്കെ മുഖത്ത് കൂടെ കിട്ടോ.
ഓ ഏകദേശം നമ്മളൊരു മണിക്കൂർ മുന്നേ ഈ ഇവിടുന്ന് വീഡിയോ എടുത്തിരുന്നു കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷമുള്ള ഒരു അവസ്ഥയാണത്. നല്ല രീതിയിലാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഉണ്ടോ മുട്ടോളം വെള്ളമായി, ഏകദേശം മുട്ടോളം വെള്ളമായി. നേരത്തെ നമ്മളിവിടെ കിടക്കുമ്പോൾ ഏകദേശം ഞെരിയാണിക്ക് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ, റോട്ടിക്ക് വെള്ളം കയറിയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ ഭയങ്കര ഡേഞ്ചറാണ്. ഡേഞ്ചർ എന്ന് പറഞ്ഞാലേ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒഴുക്ക് പുഴയിൽ നിന്നും പാടത്തേക്കുള്ള ഒഴുക്ക് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഒരു മണിക്കൂർ മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല രീതിയിൽ വെള്ളം വരാൻ സാധ്യത കൂടുതലാണ്. അടിയിൽ നല്ല ഒഴുക്കുണ്ട്. അയ്യോ, പോക്കറ്റിൽ എന്തൊക്കെയുണ്ടായിരുന്നു ഒക്കെ നനയും. അരക്ക് വെള്ളമായി ഇവിടെ, അരക്ക് വെള്ളം ആകാരായി. ഇതിൽ നിന്നുള്ള ഒഴുക്ക് എത്രത്തോളം ഉണ്ട് നോക്കിയേക്കാം. അതിൻ്റെ ശക്തി നോക്കിയിട്ട് വേണം നമുക്ക് വിലയിരുത്താൻ. മൊബൈൽ നനയാൻ സാധ്യതയുണ്ട്, മൊബൈൽ നനയാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ പേഴ്സും നനയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് രണ്ടും മാറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയ സമയത്തും ഇതന്നെയായിരുന്നു അവസ്ഥ. അന്ന് അവിടെ കാഴ്ചക്കാരായിട്ട് കളിക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഭീതിയാണ് കേട്ടോ. ഒരു ആശങ്ക ഉണ്ട്, ആശങ്ക പടർന്നിട്ടുണ്ട്. ഇപ്പൊ റോഡേതാ തോടേതാ പാടേതാന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കണ്ടോ, നല്ല ആളുണ്ട് ഇങ്ങോട്ട്, പാടത്തേക്ക് നല്ല ആളുണ്ട്. വണ്ടികളൊക്കെ വരും. ഓ, നല്ല ഒഴുക്കാണ് പുഴയിൽ കേട്ടോ. ഈ വരുന്നത് പുഴയിൽ നിന്നുള്ള നേരത്തെ കാണിച്ച വഴിയാണ്. ഏകദേശം വെള്ളം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ്ടാ, ഇതാണ് നേരത്തെ ഞാൻ നമ്മളെ വീഡിയോയിൽ കാണിച്ച പാടാണ് ഈ കാണുന്നത്. ഇതാണ് പാട്.
ഇത് കണ്ടോ, എന്തൊഴുക്കാണ് ഇവിടെ, നല്ല ഒഴുക്കാണ്. ഇത് നമ്മുടെ പുഴയ്ക്ക് പോകുന്ന വഴിയാണ്. നേരത്തെ കാണിച്ചിരുന്നു, നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നു, പുഴയ്ക്ക് പോകുന്ന വഴിയാണ്. അയ്യോ, ഇവിടെ നിൽക്കാൻ പറ്റും, നല്ല ഒഴുക്കാ, ശക്തമായ ഒഴുക്കാട്ടോ. അവിടെ കാല് തന്നെയുണ്ട്. വെള്ളത്തിൻ്റെ ഒരു ഒഴുക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കണ്ടാ, നമ്മുടെ എന്താ ഫുട്ബോൾ പോസ്റ്റാണ് ഈ കാണുന്നത്. ഈ തലപ്പ് കാണുന്ന ഇവിടെ ചെറിയ തലപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് പോസ്റ്റ്. പോസ്റ്റ് പോലും മൂടാനായിരിക്കണം. അപ്പോൾ നല്ല ഒരു താഴത്തൊരു ഒരാൾ ഒരാൾ ഒന്നര ആൾക്ക് പൊക്കത്തിൽ വെള്ളമായി. ഇവിടെ ഇനിയിപ്പോൾ ഏകദേശം നമ്മളെ ഇപ്പോൾ ഈ പോകുന്നത് നോക്കണ്ട, കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഈ ഭാഗത്ത് കടക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്ന് വെച്ചാൽ അങ്ങനെയാണ് ഒഴുക്ക്, വെള്ളം കടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടതേ, നേരത്തെ നമ്മൾ കാണുമ്പോൾ വെള്ളത്തിൽ ഒഴുക്കണ്ട. ഇതേ പാലത്തിന് മുട്ടാരായി. ഈ പാലത്തിന് മുട്ടിക്കണ് അല്ലേ? പാലം മുട്ടി മുട്ടി അടി കൂടെ പോകാൻ പറ്റാത്തൊരവസ്ഥ. നല്ല രീതിയിൽ ഒഴുക്കട്ടെ, ചെറിയ ഒഴുക്കൊന്നുമല്ല, നല്ല അടിയൊഴുക്കുള്ള സമയമാണ്.
ആണോ? എന്താണ് കാര്യം പറഞ്ഞോളി.
ഫാമെന്നൊക്കെ സാധനങ്ങളൊക്കെ മാറ്റി തുടങ്ങി. ഈ അവിടെ ഫാമാണ് കാണുന്നത്, പോത്തുകളുണ്ട്, അവിടെയൊക്കെ സാധനങ്ങളൊക്കെ മാറ്റി തുടങ്ങി.
അനക്ക് വെള്ളാണ് റോട്ടില്.
എങ്ങനെയായാലും ഒരു ഒരു മണിക്കൂറും കഴിഞ്ഞ് നമുക്ക് പുതിയ അപ്ഡേഷനായിട്ട് വരാം.
ആ ഇതെന്താണ്?
ഇപ്പം മഴക്ക് ഒരു തോർച്ചയുണ്ട്, മഴ പെയ്യുന്നില്ല. മഴ ഇപ്പോൾ മഴയൊന്നുമില്ല. പക്ഷെ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് മുകൾ ഭാഗത്തു നിന്നൊക്കെ മഴ പെയ്തിട്ടുണ്ട്, അതിൻ്റെ വെള്ളം കൂടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയായാലും കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് വെള്ളത്തിൻ്റെ അവസ്ഥ എന്നുള്ളത് വിശദമായിട്ട് വിവരം അറിയിക്കുന്നുണ്ട്.